അവിടെ കണ്ടില്ലേ, അതായത് അവിടെ നിന്ന് എന്തോ സ്ഥലത്ത് നിന്ന് വെള്ളം ചാടി, എനിക്ക് ഡാമാ തോന്നുന്നു കേട്ടോ. അവിടെ നിന്ന് വെള്ളം ഇങ്ങോട്ടേക്ക് വരുന്നതാണ് ആ കാണുന്നത്. സൂം ചെയ്ത് നോക്കിയാൽ വല്ലതും കിട്ടുമോ നോക്കട്ടെ. കണ്ടോ, ഇനി സൂമാവും, പക്ഷേ ക്ലിയർ ഉണ്ടാവില്ല. ഇവിടെ എന്തോ ഒരു പവർ ഹൗസ് പോലത്തെ എന്തോ സംഭവം കാണുന്നുണ്ട്. നോക്കട്ടെ, അങ്ങോട്ടേക്ക് പോകാൻ പറ്റുകയാണെങ്കിൽ നമ്മൾ വണ്ടിയും കൊണ്ട് അങ്ങോട്ടേക്ക് പോകും. ഓക്കെ,
ഹലോ ഗൈസ്, ഒരു രക്ഷയില്ല, പുറത്ത് നല്ല മഴയാണ്. ഈ മഴയുടെ വലിയ പ്രശ്നം എന്താ അറിയോ, ഒരു കയറ്റം കയറിക്കൊണ്ടിരിക്കുക. അതായത് ആ കയറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണിച്ചു തരാവേ. മണിമല ഡാമിന്റെ മുകളിൽ കൂടെ പോണ കയറ്റാണേ ഇത്. വേറെ പ്രത്യേകിച്ച് പുറത്ത് നല്ല മഴ, വണ്ടീൻ്റെ ചാർജ് ഇല്ല, ഇതുണ്ടോ, ഫോൺ വർക്ക് ചെയ്യുന്നില്ല, ലൈറ്റ് ഇല്ല, ഒന്നുമില്ല, ഫുൾ ചാർജ് തീർന്നു. അഞ്ഞൂറ്റമ്പത് കിലോ ഉള്ള സൈക്കിൾ എന്ത് ചെയ്യുന്ന അറിയാം, ചാർജ് തീർന്ന ആ കയറ്റം കയറാൻ. ഇത് നോക്കിക്കേ, ഞാൻ ചവിട്ടുന്നു,
ദേ സീറ്റിന്റെ അടിയിൽ തൊള.
അത് ഞാനിട്ടതാ.
അതെന്തിനാ?
നമ്മൾ വണ്ടി എടുക്കാൻ നേരത്ത് വണ്ടി സ്റ്റാർട്ടായില്ലെങ്കിൽ ഇങ്ങനെ കയറിയിരുന്ന് ഈ തുളയിൽ കൂടി കാലിട്ട് എണീറ്റ് നിന്ന് വണ്ടി തള്ളണം. വണ്ടി തള്ളാൻ വേറൊരു തെണ്ടിയുടെ സഹായം വേണ്ട, ഞാൻ മാത്രം മതി. ദേ നോക്കിക്കോ. ആ ആ ആ ആ ആ. ഈ കാറ് ജെയിംസ് ബോണ്ടിന് പോലുമില്ല.
അതെന്താ?
ഈ കാർ എന്റെ അടുത്തിരിക്കുകയല്ലേ.
നല്ല കയറ്റാണേ. വീഡിയോയിൽ എത്രത്തോളം കാണുന്നുണ്ടെന്ന് അറിയില്ല, നല്ല മഴയും. ഓ കണ്ടോ, താഴേക്ക് വലിയ പാതാളം പോലത്തെ കുഴിയാ. അപ്പോൾ ഇത് രണ്ടും കൂടെ നടക്കാത്തോണ്ട്
ഞങ്ങളൊരാളെ പരിചയപ്പെടുത്തരാ.
മില്ലുകാരൻ
അയ്യോ,
അതെ, ഇയാളാണ്
ഫേമസ് famous YouTuber.
ഇയാളാണ് എല്ലായിടത്തും എല്ലായിടത്തും.
വൈറലല്ല വൈറലല്ലാത്ത ആൾക്കാരെ വൈറലാക്കുന്ന ആളാണ്.
ഓക്കെ, അപ്പൊ ഇത് ഇതൂടെ ഇതൂടെ അങ്ങോട്ട് വെച്ചേ, ഇതൂടെ അങ്ങോട്ട് വെച്ചേ. നിങ്ങളുടെ യാത്ര ആ ശ്വാസം മാറി മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
പടച്ചോനെ, ശ്വാസം മാത്രമേ ഉണ്ടാവുള്ളൂ.
ഒരുപാട് ചവിട്ടി നിങ്ങളുടെ പാട്ടൊക്കെ ഒരുപാട് വേണമല്ലേ?
അത് കയറ്റത്തെ ബാറ്ററി ഫുള്ള് തീർന്നു, സപ്പോർട്ട് ചെയ്യാനുള്ള മോട്ടർ ചത്തെടുക്ക.
ആഹാ, ചത്തു അല്ലേ? ഹായ്. അപ്പോ എത്ര നാളായി നിങ്ങൾ യാത്ര തുടങ്ങിയിട്ട്?
ഞങ്ങൾ ഇപ്പോൾ വീട് ഇറങ്ങിയിട്ട് രണ്ടര വർഷമായി.
രണ്ടര.
Thank you thank
ആഹാ, അടിപൊളി.
ഈ mic
you thank you thank you thank you ma'am.
ഞങ്ങള് ഞങ്ങളെ ചോദ്യം കണ്ടില്ലേ, ഒരു രൂപയാണ് കേട്ടോ പറഞ്ഞ, ഒരു രൂപ എന്നുള്ളതാണ്, ആരെ ബുദ്ധിമുട്ടിക്കരുതാണ്. പക്ഷെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടീച്ചറെ വലിയൊരു സംഭാവന കേട്ടോ. കാരണം വെച്ചാൽ വളരെ അപൂർവമായിട്ട് ഇതേപോലെ നല്ല മനസ്സുള്ള ആൾക്കാർ തരുന്ന സംഭാവനയാണ്.
ആ യെസ്,
അധികം ഞങ്ങൾക്ക് കിട്ടല ഒരു രൂപ മുതൽ അമ്പത് രൂപ അല്ലെങ്കിൽ അപൂർവമായിട്ട് നൂറ് രൂപ അങ്ങനെയുള്ള പൈസകളൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഈ പറഞ്ഞ പോലെ വളരെ അപൂർവമായിട്ട് ടീച്ചേഴ്സോ അല്ലെങ്കിൽ ഡോക്ടർമാർ അങ്ങനെയുള്ള ആൾക്കാർ കാണുമ്പോഴാണ് കൂടുതൽ പൈസ കിട്ടുന്നത്.
പക്ഷെ ഇങ്ങോട്ട് കയറി തൊട്ട്.
എന്റെ പ്രിൻസിപ്പിളാ,
God bless you abundantly.
എന്റെ പ്രിൻസിപ്പിളാണ്, എന്നെ
Thank you.
Thank you thank you.
പ്രിൻസിപ്പളാണ്.
അക്ഷരം പഠിപ്പിച്ച ആളാണ്.
അപ്പോൾ നമ്മളെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ആണ് ഇത്. നമ്മുടെ യൂട്യൂബിലും ഗൂഗിളിലൊക്കെ ഉണ്ട്. Mission One rupee നടിച്ച നമ്മുടെ യാത്രയും നമ്മൾ ഈ ചെയ്യുന്ന വീട് പണീൻ്റെ കാര്യങ്ങളും സ്ഥലം വാങ്ങിയത് എല്ലാ കാര്യങ്ങളും നമുക്ക് അതിനകത്ത് ലൈവായിട്ട് കാണാൻ വേണ്ടി പറ്റും. എന്തായാലും ഞങ്ങളെ മഴയത്ത് ഓടി വന്ന് ഇത്രയും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തതിന് ഒത്തിരി നന്ദി കേട്ടോ.
വിശാന്തി, ഒരു ഡൗട്ട് ചോദിച്ചോട്ടെ? ഇത്രയും നാളത്തെ ഒരു എക്സ്പീരിയൻസിൽ വരുന്ന തലമുറയോട് എന്താണ് വിശാന്തിയുടെ ഒരു രണ്ടു വാക്ക് പറയാം?
ആ തരാം.
വരുന്ന തലമുറയോട് എനിക്ക് പറയാനുള്ള ഒരേ ഒരു കാര്യം, നന്മയുള്ള കുഞ്ഞുങ്ങളായി, ഏറ്റവും നന്മയുള്ളവരായി, മറ്റുള്ളവരെ സേവിക്കാനുള്ള മനസ്സോടുകൂടി നന്നായിട്ട് ജീവിക്കാൻ കഴിയുന്ന കുഞ്ഞുങ്ങളായി മാറട്ടെ.
ആ ആ
മാതാപിതാക്കളെ ഉപേക്ഷിക്കാത്ത, അനാഥരെ ചേർത്ത് നിർത്തുന്ന ഒരു സമൂഹമാവട്ടെ എന്നാണ് എൻ്റെ ആഗ്രഹം.
യെസ്. ഇപ്പൊ ഇവര് തന്നെ ഇത് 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 ഇവരുടെ ഒരു ഇൻസ്പിറേഷൻ എങ്ങനെയുണ്ട് ടീച്ചറിന്റെ?
ഏറ്റവും ബെസ്റ്റ് ഇൻസ്പിറേഷനാണ്. എനിക്ക് ഭയങ്കരമായിട്ട് എൻ്റെ മേലെ കോരിത്തരിക്കുന്നു. അവർ ഇത്രയും മഴയത്ത് ഈ രണ്ട് സൈക്കിളിൽ അവരെടുത്ത ആ ഒരു വലിയ യജ്ഞമാണത്. അത് എന്താ അതിന് പറയുന്നത്? കൺഗ്രാചുലേഷൻസോ അഭിനന്ദനോ ഒന്നുമല്ല പറയാം, അതിനപ്പുറത്ത് എന്തോ ആണിത്.
Okay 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 okay
അപ്പൊ അവരുടെ ആ നന്മ പ്രവൃത്തി നല്ലതായി വളരട്ടെ, വരട്ടെ, സമൂഹത്തിന് നന്മയായി തീരട്ടെ, ഒരുപാട് പേരെ സഹായിക്കാനുള്ള കഴിവും കരുത്തും ഈശ്വരൻ ഇവർക്ക് നൽകട്ടെ.
okay okay okay
ഇവരുടെ യാത്രയിലൊക്കെയും ഈശ്വരന്റെ അനുഗ്രഹം കൂടെ ഉണ്ടാവട്ടെ.
okay okay okay
ഇതാണ് എൻ്റെ.
okay okay
Thank you thank you.
മിഷാന്റെ കൂടെ ഒരു വലിയൊരു
പ്രതീക്ഷിക്കാതെ കിട്ടിയ സാമ്പത്തിക സപ്പോർട്ട് മാത്രമല്ല, പ്രതീക്ഷിക്കാതെ കിട്ടിക്കഴിഞ്ഞാൽ ഇതേപോലെയുള്ള നല്ല വാക്കുകളുണ്ടല്ലോ നമുക്ക് മുന്നോട്ട് പോകാൻ ഈ മിഷൻ കംപ്ലീറ്റ് ചെയ്യാനൊക്കെ ഒരു പ്രചോദനം തന്നെയാണ്.
ആ
തീർച്ചയായിട്ടും
അപ്പൊ എന്തായാലും വഴി വെച്ച് ഔപചാരികമായിട്ട്
അതെ.
തീർച്ചയായിട്ടും.
കൂടുതൽ ഡീറ്റെയിൽ ഒന്നും പറയാൻ പറ്റിയില്ലെങ്കിലും നിങ്ങളെ പറ്റി ചെറിയൊരു ഇന്റർവ്യൂ എടുക്കാൻ പറ്റില്ല, എനിക്കും വളരെ സന്തോഷം. അപ്പൊ ചിറ്റാറിലുള്ള ജനങ്ങളോട് എനിക്ക് പറയാനുള്ള ഒരേ ഒരു കാര്യം, ഇവരിങ്ങനെ വരുന്നുണ്ട്, ഇവർ നല്ലൊരു ആശയത്തിന്റെ പുറത്താണ് വരുന്നത്. അവരെ നമ്മൾ കാര്യം മലയോര മേഖലയാണല്ലോ എന്നെ ചേർത്ത് നിർത്തിയത് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ഏതൊരു വിഷയമായാലും ചേർത്ത് നിർത്തുന്ന മലയോര ജനങ്ങൾക്ക് തന്നെ പുതിയൊരു ആശയമായിട്ട് രണ്ടുപേര് വരുന്നുണ്ട്. അവരെ മാക്സിമം ചേർത്ത് പിടിച്ച് നിർത്തുക. കാണാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് ഇന്ന് ഇവരുടെ യാത്ര സക്സസ് ആകട്ടെ. Good bye.
നമ്മളിവിടുത്തെ സ്കൂളിലെ പിള്ളേരാണ് കേട്ടോ. മക്കൾസ് എന്ന് പറഞ്ഞാൽ പൊളിയാണ്. അവരൊക്കെ അടിപൊളിയാണ്. നമ്മളെ വിശേഷങ്ങളൊക്കെ ചോദിച്ചു വന്നു. ഇൻസ്റ്റാഗ്രാമിലാണ് പിള്ളേരുടെ കളി മൊത്തം. പിന്നെ ചിലർ യൂട്യൂബിൽ കാണുന്ന ആൾക്കാരുണ്ട്. ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കാണുന്ന കാര്യങ്ങൾ ഗ്രഹിച്ചിട്ട് അവർ പ്രകടിപ്പിക്കുന്നുണ്ടെന്നുള്ള കാര്യമാണ്. ഇവിടെ വന്നു നമ്മുടെ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട്, യാത്ര മാത്രമല്ല വീട് പണിയ കാര്യങ്ങളൊക്കെ ഇവർക്കറിയാം. അവരൊക്കെ വന്നിങ്ങനെ സംസാരിച്ചിട്ടോ. അപ്പോൾ ഈ തലമുറ ഒന്ന് വളർന്നു വരണം, ഇതാണ് നമ്മുടെ പ്രതീക്ഷ. ഇവരൊക്കെ വളർന്നു വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യും സമൂഹത്തിന് വേണ്ടി, അല്ലേ? ഉറപ്പല്ലേ? ആ അതാണ്. ഹലോ ഗൈസ്, അങ്ങനെ ഞങ്ങളിതാ കയറ്റമൊക്കെ ചവിട്ടി കയറ്റി ഇനിയുണ്ട് ഒരു ഒന്നര കിലോമീറ്റർ കൂടി ഉണ്ട് കേട്ടോ. വണ്ടിക്ക് നല്ല വെയിറ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് അറിയാലോ, കയറ്റം കയറാൻ ബുദ്ധിമുട്ട്. അഞ്ഞൂറ്റമ്പത് കിലോ ഉണ്ട്. സൈക്കിൾ ചവിട്ടി അങ്ങനെ ഉണ്ടാവും. ഒരു കണക്കിനൊരു ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ അങ്ങോട്ടുണ്ട് കയറ്റം ചവിട്ടി ചവിട്ടി ഇവിടെ എത്തി. മഴയും മുടിയൊക്കെ ഉണ്ടോ സീൻ. അങ്ങനെ ചാർജ് ചെയ്യാൻ വേണ്ടി ഒരു സ്ഥലം കിട്ടിട്ടോ. ഇവിടുന്ന് വരുന്ന വഴിക്ക് ഒരു അര കിലോമീറ്റർ അപ്പുറത്ത് ഒരു ചേട്ടനോട് ഒരു അര മണിക്കൂർ ഒരു മണിക്കൂർ ഒന്ന് കുത്തിയിട്ടോ ചേച്ചേ. അപ്പോൾ ചേട്ടൻ പറഞ്ഞു കറണ്ട് ബില്ല് കൂടുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് പ്രതീക്ഷയില്ലോണ്ട് ഇവിടെ എത്തിയപ്പോൾ ഇത് ഒരു വർക്ക്ഷോപ്പാണേ. അപ്പോൾ ചേട്ടനെ പരിചയപ്പെട്ട് ചേട്ടന് കുത്തിയിട്ടാൻ പറഞ്ഞു കേട്ടോ. ചേട്ടൻ ഭയങ്കര സപ്പോർട്ടായിരുന്നേ. ഇപ്പോൾ വണ്ടി ഇത് അവിടെ ഇങ്ങനെ കുത്തിയിട്ടിരിക്കുക. അപ്പോൾ ഇനി പോരുന്ന ഒരു മണിക്കൂർ ചാർജ് കിട്ടിയാൽ പിന്നെ നമുക്ക് ടൗണിൽ ചിറ്റാറ് ടൗണിലേക്കാണ് പോകുന്നത്. അപ്പോൾ അവിടെ ചാർജിങ് പോയിൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ലാവശ്യമായിട്ട് ചാർജ് ചെയ്തിട്ട് മെല്ലെ അങ്ങ് പോവാം. അപ്പോൾ ഈ ഭാഗത്തൊന്നും ചാർജിങ് പോയിന്റ് ഇല്ലാത്തതാണ് ഏറ്റവും വലിയ പ്രശ്നമുണ്ട്. അല്ലെങ്കിൽ ടൗണിൽ നിന്ന് വരുന്ന വഴിക്ക് ചാർജ് ആക്കരുത്. പിന്നെ ഇന്നലെ വെയിലും കാര്യങ്ങളൊക്കെ കുറവായതുകൊണ്ട് ചാർജ് ആയില്ല. അപ്പോൾ മോട്ടറിൻ്റെ സഹായം ഇല്ലെങ്കിൽ ഇതേപോലെ തിരിക്കാനോ കയറ്റൊക്കെ വന്നാൽ പെട്ടു. നേരത്തെ റോഡ് കൂടെ ആണെങ്കിൽ പിന്നെ പ്രശ്നമില്ല, സുഖമായിട്ട് ചവിട്ടി പോകാം. അപ്പോൾ അങ്ങനെയൊക്കെയായിരുന്നു നമ്മുടെ വിശേഷങ്ങൾ.
മാഷ് ഇതാ അവിടെ ചായ ഉണ്ടാക്കാനുള്ള പരിപാടിയാണേ. അപ്പോൾ വണ്ടി ഒരു മണിക്കൂർ എന്തായാലും ചാർജ് ചെയ്യണം, അതിനുള്ള ടൈമുണ്ട്. അപ്പോൾ മാഷ് പാത്രമൊക്കെ എടുത്തിട്ട് ചായ ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. പാത്രമൊക്കെ തുരുമ്പൊടിച്ചെന്ന് തോന്നുന്നുണ്ട്. ഇപ്പോൾ അതാ ചാർജൊക്കെ കുത്തിയിട്ടുണ്ട്. ഗ്യാസ് എടുത്ത് കൊടുത്താൽ പുറത്ത് കാണിച്ച് ചേട്ടൻ മുഖം കാണിക്കണ്ട എന്ന് പറഞ്ഞൊരു ചേട്ടൻ. അപ്പോൾ എന്തായാലും അടിപൊളി. ഇതാ മൂപ്പര് ചായ ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. ഇപ്പോൾ ചായയൊക്കെ വെച്ച് കുടിച്ചിട്ട് അപ്പോൾ കാണാം നമുക്ക്. നല്ല മഴ, പെട്ട അവസ്ഥ. ചായ ഉണ്ടാക്കി കുടിക്കാനുള്ള പരിപാടിയാണ്. ചായ വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി പൊടിയൊക്കെ ഇട്ടിട്ട് കടിയൊക്കെ നമ്മളെടുത്തിട്ടുണ്ട്. അപ്പോൾ ചേട്ടനും ഞങ്ങൾ രണ്ടുപേരും കൂടെ കൂടിയിട്ട് ചായ ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. മധുരം ഇട്ടേന്ന് പറഞ്ഞിട്ട് മധുരം പ്രശ്നമുണ്ടോ ചോദിച്ചു. മധുരം പ്രശ്നമില്ല പറഞ്ഞേ. ഒരൊറ്റ കമത്തിലാണ് ഈ സാധനം. ഇനി ഷുഗറിൻ്റെ അസുഖം പിടിക്കുമെന്ന് സംശയമുണ്ട്. നോക്കാം, കുടിച്ചു നോക്കാം.
ഇത് കുറവാട്ടോ, ഇത് കുറവാ, ഞാൻ കുറച്ചായിട്ടത്.
ഏ ആണല്ലേ?
ആ.
ഒറ്റ കാമത്തില എന്നിട്ട് കുറച്ചിട്ടേന്ന്.